ഹായ് ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് രാത്രി ചെയ്യാണ്. നമ്മൾ ഇന്നലെ ഇത് വരച്ച് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പെയിന്റ് എടുത്ത് തുടങ്ങുകയാണ്. നമ്മൾ ഇങ്ങോട്ട് പറക്കണതിന് കുറച്ച് ഗോൾഡൻ കളറായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ അങ്ങോട്ട് പറക്കുന്നതിന് ഞാൻ ലൈറ്റ് മഞ്ഞയാണ്, മാമ്പഴം മഞ്ഞയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എന്നാലും അതുണ്ട്. ചിറകുമ്പോൾ ഞാനൊരു ഓറഞ്ചിഷ് കളർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒന്ന് അടിച്ചെടുക്കണം നമുക്ക്. ഗൈസ്, നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ തൊട്ട് നമ്മൾ വരയ്ക്കാൻ തുടങ്ങിയ ഐറ്റം ഇന്ന് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ പക്ഷികളെ നമ്മൾ ഇത് വരച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.